Hi everyone. അപ്പോൾ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് ഷാഫി പറമ്പിൽ എന്തുകൊണ്ട് കേരളം കണ്ട ഏറ്റവും വലിയ നേതാവ് ആകുന്നത്. അതായത് ഷാഫി പറമ്പിൽ എവിടെയെങ്കിലും ചെറിയ രീതിയിൽ പ്രസംഗിക്കുന്നുണ്ടെങ്കിൽ അവിടെ ആരും ജാതി നോക്കാറില്ല, ആരും പാർട്ടി നോക്കാറില്ല. ഒറ്റക്കെട്ടായി ഷാഫി പറമ്പിലിനാണ് സപ്പോർട്ട് കൊടുക്കുന്നത്. അത് എന്തുകൊണ്ട്? അതായത് ചെറിയൊരു എക്സാമ്പിൾ വീഡിയോ ഞാനിവിടെ സൈഡിൽ വെച്ച് തരാം. കഴിഞ്ഞ ദിവസങ്ങളിൽ പെരുന്നാൾ, നമ്മളൊക്കെ പെരുന്നാൾ ആഘോഷിച്ചു. എല്ലാവരും പെരുന്നാൾ ആഘോഷിക്കുന്നത് നല്ല പുതിയ ഡ്രസ്സ് എടുക്കും, അതിനുശേഷം കുടുംബക്കാരടുത്ത് പോകും, സെൻറ്റ് അത്തറ് ഇങ്ങനെയൊക്കെ ഇടും. നല്ലൊരു ആഘോഷമായിട്ടാണ് പെരുന്നാൾ ആഘോഷിക്കുന്നത്. അപ്പോൾ ഷാഫി പറമ്പിൽ എങ്ങനെയാണ് പെരുന്നാൾ ആഘോഷിച്ചത്, ആ ഒരു വീഡിയോ ക്ലിപ്പ് നമുക്കൊന്ന് കാണാം. അതിനുശേഷം കുറച്ചും കൂടി സംസാരിക്കാം. ഓക്കെ,
പൂങ്കാറ്റിനുള്ളിൽ പൂച്ചൂടി നിൽക്കും പൂവാകയിൽ നാം പൂമേട തീർക്കും. പൂങ്കാറ്റിനുള്ളിൽ പൂച്ചൂടി നിൽക്കും പൂവാകയിൽ നാം പൂമേട തീർക്കും. ഉണരും പുതുവെയിലിൻ പുലരിക്കൂടിൽ പടരും നറുമലരിൻ ഇതളിൻ ചൂടിൽ പറന്നിറങ്ങും ഇണക്കിളി നിൻ കുരുന്നു തൂവൽ പുതപ്പിനുള്ളിൽ തേടുന്നു തേടുന്നു വേനൽ കുടിൽ. ഒരു മധുകണം, ഒരു പരിമളം, ഒരു കുളിരല ഇരു കരളിനും പൂക്കാലം വന്നു പൂക്കാലം. തേനുണ്ടോ തുള്ളി തേനുണ്ടോ പൂത്തുമ്പി ചെല്ല പൂത്തുമ്പി, ചൂടുണ്ടോ നെഞ്ചിൽ ചൂടുണ്ടോ. ഒരു നില കൊണ്ടെൻ മനസ്സിൽ എഴുനില പന്തലൊരുങ്ങി, ചിറകടിച്ചതിനകത്തിൻ ചെറുമഞ്ഞ കിളിക്കുറുങ്ങി.
നോക്കൂ, ആരാണ് ഷാഫി പറമ്പിൽ? നിലവിൽ നിലമ്പൂരിൽ എലക്ഷൻ നടക്കുന്നു. നല്ല രീതിയിൽ തിരക്കുള്ളൊരു മനുഷ്യനാണ്. പിന്നീട് ഷാഫി പറമ്പിലിൻ്റെ കയ്യിൽ ഇഷ്ടംപോലെ പൈസയുണ്ട്. നമ്മളാണെങ്കിൽ എന്ത് ചെയ്യട്ടി, ഇഷ്ടംപോലെ ഞാനൊരു MP ആണ്, എൻ്റെ കയ്യിൽ ഇഷ്ടംപോലെ ക്യാഷ് ഉണ്ട്, പെരുന്നാൾ ദിവസമല്ലേ, കുടുംബത്തോടൊപ്പം അടിച്ച് പൊളിച്ച് എവിടേക്കെങ്കിലും ട്രിപ്പ് പോയി, അങ്ങനെയൊക്കെയാണ് നമ്മൾ എൻജോയ് ചെയ്യുന്നത്. എവിടെ ഷാഫി പറമ്പിൽ എന്ത് ചെയ്യുന്നു? അദ്ദേഹത്തിന് നിലമ്പൂർ എലക്ഷനായി തിരക്കോട് തിരക്കാണ്. അതിനുശേഷം പെരുന്നാളാണ്, എല്ലാ തിരക്കിനെയും മാറ്റിവെച്ച് അദ്ദേഹം എവിടെ പോവുകയാണ്? ഇപ്പോൾ നമ്മൾ കണ്ടല്ലോ ഈ കുട്ടികളെന്ന് പറയുന്നത് ചില കുട്ടികളുടെ അച്ഛനമ്മമാർ ഇല്ലാത്ത കുട്ടികളുണ്ടാകും, അതുപോലെ തന്നെ എന്തെങ്കിലും പ്രശ്നങ്ങളുള്ള കുട്ടികൾ. അത്തരത്തിലുള്ള കുട്ടികളുടെ സ്ഥാപനത്തേക്കാണ് ഷാഫി പറമ്പിൽ പെരുന്നാളിൻ്റെ ദിവസം പോയത്. നോക്കുക, പോയിട്ടൊരു 10 മിനിറ്റ് നിന്നല്ല വന്നത്, അവിടെ നാലഞ്ച് മണിക്കൂർ സ്പെൻഡ് ചെയ്തിട്ടാണ് ഷാഫി പറമ്പിൽ വരുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന നേതാവ് എന്തുകൊണ്ട്, ഞാൻ ആദ്യം നിങ്ങളോട് പറഞ്ഞു, എവിടെയെങ്കിലും ചെറിയൊരു പ്രസംഗം ഷാഫി പറമ്പിൽ പ്രസംഗിച്ചാൽ അതിൻ്റെ താഴെ ജാതി, മതം, പാർട്ടി ഒന്നും നോക്കാതെ അതിൻ്റെ താഴെ ഷാഫി പറമ്പിലിന് സപ്പോർട്ട് കൊടുക്കുന്നതിൻ്റെ കാരണം ഇത് മാത്രമാണ് പ്രിയമുള്ള പ്രേക്ഷകരെ. അതായത് ഇങ്ങേര് പെരുന്നാളിൻ്റെ ദിവസം മാത്രമല്ല, എൻ്റെ പ്രൊഫൈൽ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്താൽ അറിയും, ഇദ്ദേഹം ഈസ്റ്റർ ദിനത്തിലും വിഷു ദിനത്തിലും ഇങ്ങനത്തെ പരിപാടികൾ മാത്രമാണ് ഇദ്ദേഹം ചെയ്യുന്നത്. അതായത് ഷാഫി പറമ്പിൽ എന്ത് ചെയ്താലും ഞാനതിനൊരു കോണ്ടന്റായി വീഡിയോ ചെയ്യും, അതെൻ്റെ ഒരു പതിവാണ്. അപ്പോൾ ഈസ്റ്റർ ദിനത്തിലും ക്രിസ്മസ് ദിനത്തിലും അതുപോലെ തന്നെ വിഷു ദിനത്തിലും ഷാഫി പറമ്പിൽ ചെയ്യുന്നത് ഇങ്ങനെ തന്നെയാണ്. അതുകൊണ്ടാണ് ഷാഫി പറമ്പിലിന് ഇത്രയധികം സപ്പോർട്ട് കിട്ടുന്നത്. നിങ്ങൾ നോക്കുക, എവിടെയുണ്ടാകും ഇത്തരത്തിലുള്ളൊരു നേതാവ്? നമ്മളെ നാട്ടിൽ തന്നെ നമ്മൾ നോക്കുക, അതിപ്പോൾ LDFിലായാലും BJPയിലായാലും UDFിലായാലും നമ്മൾ വോട്ട് കൊടുത്ത് വിജയിപ്പിച്ചു കഴിഞ്ഞതിന് ശേഷം അവരെ കാണണമെങ്കിൽ അടുത്ത ഇലക്ഷൻ വരണം. ഇവിടെ ഷാഫി പറമ്പിലെന്ന് പറയുന്ന മഹാൻ എവിടെ ആർക്കെങ്കിലും ചെറിയൊരു പ്രശ്നമുണ്ടായാൽ അവിടെ ആദ്യം ഓടിയെത്തുന്ന ഒരു പൊളിറ്റിക്കൻ, അതായത് ഒരു MP, ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ ആദ്യം ഓടിയെത്തുന്നത് അത് ഷാഫി പറമ്പിൽ മാത്രമാണ്. ചെറിയ രണ്ട് എക്സാമ്പിൾ പറയുകയാണ്. ഒന്ന്, വയനാട് ദുരന്തം. നോക്കുക, അവിടെ ഷാഫി പറമ്പിൽ ഞാൻ എടുത്തു പറയാൻ കാരണം അദ്ദേഹത്തിൻ്റെ ഇഷ്ടം പോലെ പൈസയുണ്ട്, അദ്ദേഹം വലിയൊരു നേതാവാണ്, അദ്ദേഹം ഒരു MP ആണ്. അപ്പോൾ വയനാട് ദുരന്തം വരുമ്പോൾ അദ്ദേഹം എന്ത് ചെയ്യുന്നു? അദ്ദേഹം കെട്ടിയ മുണ്ടുണ്ടല്ലോ, വൈറ്റ് മുണ്ട് ഇങ്ങനെ മോളിലേക്ക് കെട്ടിക്കൊണ്ട് അവിടെ പണിയെടുക്കുകയാണ് സാധാരണക്കാരെ പോലെ. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, നിങ്ങൾ ചോദിക്കും, അപ്പോൾ ഷാഫി പറമ്പിലിന് കൊമ്പുണ്ടോ? നോക്കുക, നമ്മുടെ കേരളത്തിൽ എത്ര MLA-മാരുണ്ട്, എത്ര MP-മാരുണ്ട്, ആരും ചെയ്യാത്ത പ്രവൃത്തിയാണ് ഷാഫി പറമ്പിൽ ചെയ്യുന്നത്. എന്തിനു വേണം ഈയിടെയായിട്ട് നമ്മുടെ മലപ്പുറം, കണ്ണൂർ, വടകര ഭാഗത്ത് റോഡ് തകർന്ന് തരിപ്പണമായി. അപ്പോൾ ആദ്യം വന്നതാരാണ്? ഷാഫി പറമ്പിലാണ്. എന്താണ് ഇവിടുത്തെ പ്രശ്നം? എല്ലാം മനസ്സിലാക്കുന്നത് ഷാഫി പറമ്പിൽ മാത്രമാണ്. ഒരു വീഡിയോ ക്ലിപ്പും കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, ഷാഫി പറമ്പിലിൻ്റെ ഒരു പുണ്യമായ ഒരു വീഡിയോ ക്ലിപ്പും, അതും കൂടി നിങ്ങൾ കണ്ടു നോക്കണം. ഓക്കെ.
താത്തയ്ക്ക് ഒന്ന് ഉമ്മയ്ക്ക്.
അപ്പൊ പോണ വഴിക്ക് ഇങ്ങനെ കുറച്ച് മണിക്കൂറുകൾ വൈകിട്ടാണ് പോകുന്നത്. ഒരാൾ റോഡ് സൈഡിൽ നിൽക്കുന്നുണ്ട്. റോഡ് സൈഡിൽ നിർത്തി, ഞാൻ വണ്ടി നിർത്തി അവരെ കണ്ടു. അപ്പൊ അത് ദേവകി അമ്മയായിരുന്നു അവിടെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു അത്രയും നേരം. അങ്ങനെ കാത്തു നിന്നിട്ട് കുറച്ച് വർത്താനൊക്കെ പറഞ്ഞു, ജയിച്ചു വരും, ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, എല്ലാ അനുഗ്രഹമൊക്കെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞു. ഞാൻ പോകുമ്പോ എൻ്റെ ഒരു കവറ് തന്നു, ഒരു ചെറിയ കവർ. അതിലൊരു ചെറിയൊരു വിസിറ്റിംഗ് കാർഡ് സൈസിലുള്ള ഇന്ത്യയുടെ ദേശീയ പതാകയായിരുന്നു ആ കവറിലുണ്ടായിരുന്നു. ഞാനത് സന്തോഷത്തോടെ അത് സ്വീകരിച്ച് കയ്യിൽ വെച്ച് ഞാനത് മറിച്ചു നോക്കിയപ്പോഴാണ് അതിലൊരു 100 രൂപ അമ്മ അതിനകത്ത് എടുത്തു വെച്ചിരിക്കുകയായിരുന്നു.
നോക്കൂ, നേതാക്കളെന്ന് പറയുന്നത് ഇതാണ്. ഒരൊറ്റ സ്പീച്ചും കൂടി ഷാഫി പറമ്പിലിൻ്റെ ഞാനിവിടെ സൈഡിൽ വെച്ച് തരാം. അതിനുശേഷം വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യാം. അതായത് ലഹരിക്ക് ഷാഫി പറമ്പിൽ നടത്തിയൊരു സ്പീച്ച്.
എനിക്ക് പ്രിയപ്പെട്ട ചെറുപ്പക്കാരോട് പറയാനുള്ളത്, ഇങ്ങനെ ചേർന്നിരിക്കുമ്പോ കിട്ടുന്ന ഒരു സന്തോഷം, ജാതിയുടെയും മതത്തിന്റെയും വ്യത്യാസങ്ങളില്ലാതെ നാടിന്റെ ഒരു പൊതുകാര്യത്തിന് വേണ്ടി ചേർന്നിരിക്കുമ്പോ കിട്ടുന്ന ഒരു സന്തോഷം, നാട്ടിൽ പ്രയാസം അനുഭവിക്കുന്ന ഒരാളോട് ഒരു വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ അവരോടൊപ്പം ഒന്ന് സംസാരിച്ചിട്ടോ ചേർത്ത് പിടിച്ചുകൊണ്ടോ അവർക്ക് നിങ്ങൾ ആശ്വാസം പകരുമ്പോ കിട്ടുന്ന സന്തോഷം, ഒരു ഫുട്ബോൾ മത്സരത്തിന്റെ ഭാഗമായി അതിന് കൈയടിക്കാനും കളിക്കാനും നിൽക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന സന്തോഷം, ഒരു വോളിബോൾ കോർട്ടിന്റെ നടുവിലും ചുറ്റിലും നിന്ന് ആരവങ്ങൾ തീർക്കുമ്പോൾ കിട്ടുന്ന സന്തോഷം, ഒരു പാട്ടിനോ ഒരു നൃത്തത്തിനോ നൽകാൻ കഴിയാവുന്ന ഒരു സന്തോഷം, ജനങ്ങളുടെ സ്നേഹത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും കണ്ണികളാവാൻ ശ്രമിക്കുമ്പോൾ നാടിന്റെ മതേതര ഐക്യം നൽകുന്ന സന്തോഷം, അതിനേക്കാൾ വലിയ സന്തോഷങ്ങളൊന്നും ഒരു പൊടിക്കും നൽകാനില്ല എന്നുള്ള തിരിച്ചറിവ് നിങ്ങളെ നയിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയാണ് ഈ ആയിരക്കണക്കിനായ ആളുകളുടെ സംഗമം. അവരിവിടെ വായിച്ചു കേട്ട, KP Muhammad ഇവിടെ വായിച്ചു കേട്ട കാര്യങ്ങളെ വെച്ചുകൊണ്ട് തന്നെ പറയുന്നു, അതിന് കൂടെ ചേർന്ന് നടക്കേണ്ടത് നമ്മുടെ എല്ലാവരുടെയും ഉത്തരവാദിത്തമാണെങ്കിൽ ഒരു എളിയ ജനപ്രതിനിധി എന്ന നിലക്ക് പറയുന്നു, വടകരയുടെ മണ്ണിൽ ലഹരിയെ തുരത്താനുള്ള KMCC ഉൾപ്പെടെയുള്ള മുഴുവൻ പ്രസ്ഥാനങ്ങളും മുന്നോട്ട് വെക്കുന്ന ഈ ആശയങ്ങളുടെ മുന്നിലും പിന്നിലും ഒപ്പവും ഈ വടകരയുടെ MP എന്നുള്ള നിലയിൽ ഞാനും സഞ്ചരിക്കുമെന്നുള്ള ഉറപ്പും വാക്കും ഈ സംഗമത്തിന് നൽകാൻ ആഗ്രഹിക്കുകയാണ്.
നോക്കൂ, എന്തൊരു മനോഹരമായ വ്യക്തിയാണ് ഷാഫി പറമ്പിൽ. ഇൻവേർട്ടർ ചെറിയൊരു കംപ്ലൈൻ്റ് ആയതുകൊണ്ടാണ് കറണ്ട് പോയി. നമുക്കേതായാലും പറഞ്ഞു തീർക്കാം. ഞാൻ അതുകൊണ്ടാണ് സ്റ്റോപ്പ് ചെയ്യാത്തത്, ഇതുവരെ പറഞ്ഞെത്തിയത് കൊണ്ട്. അപ്പോൾ നോക്കുക നിങ്ങൾ, നമ്മളെല്ലാവരും പെരുന്നാൾ ദിവസം അടിച്ചു പൊളിക്കുമ്പോൾ ഷാഫി പറമ്പിൽ അവിടെ അങ്ങനെ ചെയ്യുന്നു. അതുപോലെ ക്രിസ്മസ് സമയത്തും വിഷു സമയത്തും ഷാഫി പറമ്പിൽ എന്ത് ചെയ്യുന്നു? എത്ര തിരക്കുണ്ടെങ്കിലും ഷാഫി പറമ്പിലിൻ്റെ ഒരു ഇതുണ്ട്, അത് അദ്ദേഹം ചെയ്യുന്നു. അപ്പോൾ ഏതായാലും ജനങ്ങൾ നല്ല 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 നേതാക്കളെ നമ്മൾ തിരഞ്ഞെടുക്കുക. പാർട്ടി BJP, UDF, LDF ഇങ്ങനെ നോക്കാതെ ആരാണ് മികച്ച നേതാവ്, ആര് ജയിച്ചാലാണ് നമ്മളെ സംരക്ഷിക്കുക, അവരെയാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. അപ്പോൾ ഏതായാലും കറണ്ട് ഇൻവെർട്ടറൊക്കെ കേടായത് കൊണ്ട് ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Okay, bye.